നമസ്കാരം, റിയൽ ന്യൂസ്. പ്രസിദ്ധമായ ബാലുശ്ശേരി ചിറക്കൽക്കാവ് ചാമുണ്ടേശ്വരി ക്ഷേത്രം നവരാത്രി ആഘോഷങ്ങൾക്കായി ഒരുങ്ങി. ആഘോഷങ്ങളുടെ ഭാഗമായി ചിറക്കൽക്കാവ് ബാലുശ്ശേരി എന്ന പേരിൽ ആരംഭിച്ച യൂട്യൂബ് ചാനലിന്റെ പ്രകാശനവും നടന്നു. പരിപാടി പ്രസിദ്ധ പ്രഭാഷകൻ ഡോക്ടർ പീയൂഷ് എം നമ്പൂതിരിപ്പാട് ഉദ്ഘാടനം ചെയ്തു. നിരവധി ഭക്തജനങ്ങളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. ഒക്ടോബർ പതിമൂന്ന് വരെയാണ് നവരാത്രി ആഘോഷങ്ങൾ ക്ഷേത്രത്തിൽ നടക്കുക. ഭക്തി നിർഭരമായ ചടങ്ങുകളോടെയാണ് നവരാത്രി ആഘോഷങ്ങൾക്ക് വിവിധ ക്ഷേത്രങ്ങളിൽ തുടക്കമായിരിക്കുന്നത്. പ്രസിദ്ധമായ ബാലുശ്ശേരി ചിറക്കൽക്കാവ് ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷ പരിപാടിയും ക്ഷേത്രത്തിന്റെ പുതിയ യൂട്യൂബ് ചാനലായ ചിറക്കൽക്കാവ് ബാലുശ്ശേരി യൂട്യൂബ് ചാനലിന്റെ ഉദ്ഘാടനവും ഡോക്ടർ പീയൂഷ് എം നമ്പൂതിരിപ്പാട് നിർവഹിച്ചു.
സരസീരുഹ പരിലാളനയിൽ സരസ്വതി മന്ത്രത്തിൻ സ്വരലയത്തിൽ ആനന്ദ സംഗീത വീണയുമായി വാഴും ദേവീ മനോഹരി കൈതൊഴുന്നേ.
ഒരു യൂട്യൂബ് ചാനൽ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പറഞ്ഞുകൊള്ളുന്നു. നല്ല നല്ല പാട്ടുകളും നല്ല നല്ല ആധ്യാത്മികതയുടെ ലോകത്തിൽ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും അതിലുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നവരാത്രി ആഘോഷത്തിൻ്റെ തുടക്കമാണ്. നമ്മളെല്ലാവരും ആഘോഷത്തിൻ്റെ പാതയിലാണ്. അധർമ്മത്തെ മാറ്റി ധർമ്മം നിലനിർത്താൻ ആവശ്യമായ പോരാട്ടത്തിൻ്റെ കൂടെയാണ്. അനീതി മാറി നീതിയിലേക്കുള്ള ജൈത്രയാത്രയാണ്. അന്ധകാരത്തിൽ നിന്ന് വെളിച്ചത്തിലേക്കും അജ്ഞാനത്തിൽ നിന്ന് ജ്ഞാനത്തിലേക്കും കടന്നു കയറേണ്ട ദിനങ്ങൾ ഓർമ്മപ്പെടുത്തുന്നവയാണ് ഇതെല്ലാം.
ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് കെ ജി വിശ്വനാഥൻ ചടങ്ങിൽ അധ്യക്ഷനായി. രാജുറാം, ബിനു അറപ്പീടിക, രവി മങ്ങാട്, ഷൈനി ജോഷി തുടങ്ങിയവർ സംസാരിച്ചു. രണ്ടായിരത്തി അഞ്ചിൽ പ്രകാശനം ചെയ്ത ചിറക്കൽക്കാവ് ഭക്തിഗാന ആൽബം മലർമാലയുടെ രചന നിർവഹിച്ച അന്തരിച്ച ഗാനരചയിതാവ് പ്രകാശ് മാരാരെ ചടങ്ങിൽ വെച്ച് അനുസ്മരിച്ചു. തുടർന്ന് കോഴിക്കോട് സത്യസായി സേവാ സമിതി സംഘടനയുടെ ഭജനയും നടന്നു.
ചാമുണ്ഡേശ്വരി കരുണാസാഗരി സരസ്വതി മാ.
നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി ഒക്ടോബർ പതിമൂന്ന് വരെയുള്ള ദിവസങ്ങളിൽ വിവിധ പരിപാടികളാണ് ക്ഷേത്രാങ്കണത്തിൽ നടത്തുന്നത്.
നിൻ സന്നിധാനത്തിൽ വല്ലതും ഉരിയാടുവാൻ എന്നെ അനുഗ്രഹിച്ചിടുക.
Realnewsbalussery.